ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യത്തെക്കുറിച്ച് ചോദിച്ചാൽ നമ്മളിൽ ഭൂരിഭാഗം പേരും വത്തിക്കാൻ സിറ്റി എന്ന് പറയും. എന്നാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമെന്ന് അവകാശപ്പെടുന്ന sealand നമ്മുടെ നാട്ടിലെ ഒരു നഗരത്തിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത സ്ഥലമാണ്. അതിൻ്റെ വലിപ്പവും ജനസംഖ്യയും തന്നെയാണ് ഈ സ്ഥലത്തിനെ ലോകത്തിലെ ഒരു കുഞ്ഞൻ രാജ്യമെന്ന് വിളിക്കാൻ പ്രധാന കാരണം. principality of sealand എന്നറിയപ്പെടുന്ന sealand ലോകത്തിലെ 200 രാജ്യങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. 0.004 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിലുള്ള ഈ ചെറിയ രാജ്യം england ഇൻ്റെ വടക്കൻ കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ england ഇൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരപരിധിയിൽ. സ്വന്തമായി കറൻസിയും പതാകയും എന്തിന് രാജാവും രാജ്ഞിയും വരെയുണ്ട് ഈ രാജ്യത്തിന്. ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ഭരണപരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതും പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒന്നുമല്ല, ഒരു രാജാവും രാജ്ഞിയും കൂടിയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ england ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നുവെങ്കിലും ഇതിന് ദേശീയ അംഗീകാരം ലഭിച്ചതോടെ ഇവിടം സ്വയംഭരണ പ്രദേശമായി മാറുകയായിരുന്നു. സീലാൻഡിന് സ്വന്തമായി ഒരു ദേശീയഗാനവും പാസ്പോർട്ടുകളും സ്റ്റാമ്പുകളുമൊക്കെയുണ്ട്. വേണ്ടി വന്നാൽ ഒരു ആക്രമണം നടത്താനും പ്രതിരോധിക്കാനും പോന്ന ഒരു സൈന്യവും ഈ കുഞ്ഞൻ രാജ്യത്ത് സജ്ജമാണ്. സീലാൻഡിന്റെ ചരിത്രം ഇങ്ങനെയാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരാണ് sealand നിർമ്മിച്ചത്. ആദ്യകാലത്ത് ഇത് സൈന്യത്തിൻ്റെയും നാവികസേനയുടെയും കോട്ടയായി ഉപയോഗിച്ചിരുന്നു. ഇത് ശരിക്കും united kingdom ത്തിന്റെ കടൽ അതിർത്തിക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ യുദ്ധം അവസാനിച്ചതിന് ശേഷം ഇത് തകർക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ എങ്ങനെയെന്നറിയില്ല, അത് നശിക്കാതെ നിലനിന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് UK ഗവൺമെൻറ്റിൻ്റെ മൗണ്ട്സെൽ കോട്ടകളുടെ ഭാഗമായാണ് ഈ sealand നിർമ്മിക്കപ്പെട്ടത്. 1967-ൽ പാഡി ബേറ്റ്സ് എന്നയാളാണ് സീലാൻഡിലേക്ക് കുടിയേറുന്ന ആദ്യത്തെ വ്യക്തി. പാഡി റോയ് ബേറ്റ്സ് ഇവിടുത്തെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. പാഡി അവിടെ തൻ്റെ നിയമവിരുദ്ധ റേഡിയോ സ്റ്റേഷനായ റേഡിയോ XX പ്രവർത്തിപ്പിക്കാനായിരുന്നു വന്നത്. പിന്നീട് ഇവിടം principality of sealand എന്ന് പേരിട്ട് ഒരു സ്വയം പ്രഖ്യാപിത രാജ്യമായി മാറുകയായിരുന്നു. കഴിഞ്ഞ 54 വർഷമായി ഇത് united kingdom സർക്കാരിനെ ധിക്കരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പാഡിയുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്ന 27 പേർ.
എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റിലൂടെ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ അയക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.